ഹായ്, ഹലോ, നമസ്കാരം. പൊന്നാക്കാരൻ ബ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എപ്പോഴും പറയുന്നത് പോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്തേക്കുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു ചർച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഗംഭീരമായിട്ടുള്ള ചർച്ച ഒന്നുമല്ല, ഒരു കുഞ്ഞു കൗതുകമുള്ള അല്ലെങ്കിൽ കാണാൻ കൊതിയുള്ള ഒരു കുഞ്ഞു ചർച്ച. ചർച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാലത്ത് നമ്മുടെയൊക്കെ ഹരമായിരുന്ന, ഹരം എന്ന് പറഞ്ഞാൽ ഇപ്പോഴും അങ്ങനെ തന്നെ കേട്ടോ. പ്രത്യേകിച്ച് മലപ്പുറക്കാർക്ക് ഫുട്ബോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വേറൊരു വികാരം. മലപ്പുറത്തുകാരുടെ ഒരു പ്രത്യേകതയാണ്, ഫുട്ബോൾ കളി എവിടെ ഉണ്ടോ അവിടെ മലപ്പുറത്തുകാരുടെ ഒരു സാന്നിധ്യം എപ്പോഴും ഉണ്ടാവും. അപ്പൊ അതുപോലെ തന്നെയാണ് മലപ്പുറത്തുകാരുടെ ഒരു സ്വകാര്യ അഹങ്കാരമാണ് നമ്മുടെ സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറം. ഞാനൊക്കെ ഒരു സമയത്ത് എന്താ പറയുക, ഈ സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറത്തിന്റെ ഒരു സമയത്ത് നല്ല ഇപ്പോഴും അങ്ങനെ തന്നെ കേട്ടോ, സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറത്തിന്റെ കട്ട ആരാധകൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കട്ട ആരാധകൻ. സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറത്തിന്റെ കളി എവിടെ ഉണ്ടെങ്കിലും നമ്മൾ അവിടെ പോയി കണ്ടിരുന്ന ഞാനും എൻ്റെ സുഹൃത്തുക്കളൊക്കെ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് മലപ്പുറത്തിന്റെ കളി എവിടെ ഉണ്ടോ അവിടെ ഞങ്ങൾ പോയിട്ട് കളി കണ്ടിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. അത് ഇപ്പോഴും നമ്മൾ കളി നാട്ടിലാണെന്നുണ്ടെങ്കിൽ കളി നടക്കുന്ന സ്ഥലം എവിടെ ഉണ്ടോ അവിടെ നമ്മൾ കളി കാണാനായിട്ട് നമ്മൾ എത്താറുണ്ട്. അത് അന്നത്തെ കാലത്ത് തങ്ങളൊക്കെ ഉള്ള ആ ഒരു സമയമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വല്ലാത്തൊരു ഫീലാണ്. ഇപ്പോഴും അതുപോലൊക്കെ തന്നെ കേട്ടോ. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്നത്തെ ഒരു ചർച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ അതിന്റെ മുന്നേ കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞെന്നുള്ളൂ. അപ്പൊ ഇന്നത്തെ ഒരു ചർച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബെല്ലാക്ക് സൂപ്പർ സ്റ്റുഡിയോന്റെ നല്ല അടിപൊളി ഒരു ഫോർവേഡാണ് ബെല്ലാക്ക്. അപ്പൊ അദ്ദേഹം കഴിഞ്ഞ സീസണിലൊക്കെ കളിച്ചിരുന്നു. ഈ സീസണിലും അദ്ദേഹം തിരിച്ചെത്തിയപ്പോൾ, കളിക്കാൻ വേണ്ടി എത്തിയപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു കട്ട ആരാധിക ഒരു ഗിഫ്റ്റുമായിട്ട് വന്നതാണ് ഇന്നത്തെ. അപ്പോൾ അതിങ്ങനെ കണ്ടപ്പോൾ, അതായത് കുഞ്ഞു കുട്ടികൾക്കാണെങ്കിലും അല്ലെ വലിയവർക്കാണെന്നുണ്ടെങ്കിലും ഒരു മിഡിൽ ലെവലിലുള്ള ആളുകളാണെന്നുണ്ടെങ്കിലും എല്ലാവർക്കും മലപ്പുറത്ത് ഫുട്ബോൾ എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക ഒരു എന്താ പറയുക, ഒരു വല്ലാത്തൊരു വികാരമാണ് ഫുട്ബോൾ എന്ന് പറയുമ്പോൾ. ഫുട്ബോളിനെ പറ്റി അറിയാത്തവരും ഫുട്ബോൾ കളിക്കാത്തവരും വളരെ കുറവായിരിക്കും ഇപ്പോൾ മലപ്പുറത്തിനെ സംബന്ധിച്ചിടത്തോളം. കാരണം ഒരു ചെറിയ ഗ്രൗണ്ട് ഉണ്ടെങ്കിൽ അവിടെ ഒരു ചെറിയ ഫുട്ബോൾ ഉണ്ടെങ്കിൽ അത് കളി പിന്നെ അവിടെ തുടങ്ങി, ആ ഗ്രൗണ്ട് വൃത്തിയാക്കലും അവിടെ പിന്നെ കളി സ്റ്റാർട്ട് ചെയ്തു. ഇപ്പൊ നമ്മളെ വീട്ടിൻ്റെ അടുത്തൊക്കെ കുട്ടികൾ ഇപ്പോഴും ആ ഒരു വൈകുന്നേരം ആകുമ്പോൾ ഇനി ഫുട്ബോൾ ഇല്ലാന്നുണ്ടെങ്കിലും എന്തെങ്കിലുമൊക്കെ അവർ ചെയ്തിട്ട്, ഞാനൊക്കെ എപ്പോൾ പോകുമ്പോഴും ഒരു രണ്ടെണ്ണമൊക്കെ കൊണ്ടുപോകും, ആർക്കെങ്കിലൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്, കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്, കളിക്കുന്ന കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാനെപ്പോഴും പോകുമ്പോൾ കൊണ്ടുപോകാറുണ്ട്.
അത് നമുക്ക് ആ ഫുട്ബോളിനോടുള്ളൊരു ഇഷ്ടം കൊണ്ടാണ് കേട്ടോ നമ്മൾ അങ്ങനെയൊക്കെ കൊണ്ടുപോകുന്നതും കൊടുക്കുന്നതും ഒക്കെ. അപ്പൊ ഇത് ആ ഒരു വീഡിയോ കണ്ടപ്പോ ഒരു ഭയങ്കര ഒരു സന്തോഷം. സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അന്യ രാജ്യത്തുള്ള ഒരാള്, നമ്മളെ നാട്ടുകാരനല്ല, നമ്മളറിയുന്ന ആളല്ല, നമ്മളെ അതായത് നമ്മളെ ടീമിൽ കളിക്കാൻ വേണ്ടി വന്ന ആള്, അദ്ദേഹം ഒരു സീസൺ കഴിഞ്ഞ് പോയി രണ്ടാമത്തെ സീസണിൽ വരുമ്പോഴും അദ്ദേഹത്തിന് ഓർത്ത് വെക്കുന്നുണ്ടല്ലോ ആളുകൾ. അപ്പൊ അവരുടെയൊക്കെ ആ ഒരു മനസ്സിന്റെ ഉള്ളിൽ ഫുട്ബോൾ എന്ന് പറയുന്ന ആ ഒരു ഒരു എന്താ പറയാ ഒരു വികാരം ഉണ്ടല്ലോ, അതാണ് ആ കളിക്കാരൻ തിരിച്ചു വന്നപ്പോൾ, ബെല്ലാക്ക് തിരിച്ചു വന്നപ്പോൾ ബെല്ലാക്കിന് വേണ്ടിയിട്ടൊരു ഗിഫ്റ്റ് വരച്ച് ഉണ്ടാക്കി അത് ഫ്രെയിമൊക്കെ ചെയ്ത് സെറ്റാക്കിയിട്ട് കൊടുന്ന് കൊടുക്കുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. ഇതാണ് മലപ്പുറത്തുകാരുടെ ഫുട്ബോളിനോടുള്ള വികാരം. അത് എവിടെ എന്ത് ഇത് പോയി ഇതാക്കിയാലും അത് വിട്ടിട്ടുള്ള ഒരു കളിയില്ല. അപ്പൊ ഞാൻ ആ വീഡിയോ ഇവിടെ വെക്കുന്നുണ്ട്, വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കട്ടാ. കളിന്റെ ഇന്റർവെല്ലിന്റെ ഇടയിലാണ് ഇത് കൊണ്ടുവന്ന് കൊടുക്കുന്നത്. ചെറിയ കുട്ടിയാണ്, വലിയ കുട്ടിയൊന്നല്ല. അപ്പൊ അവരൊക്കെ ഫുട്ബോളിനെ ഇഷ്ടപ്പെടുന്നുണ്ട്, അല്ലെ ഫുട്ബോളിനെ ഇഷ്ടപ്പെടുന്നുണ്ട്, ഫുട്ബോളിലുള്ള അതിൽ കളിക്കുന്ന ആളുകളെ ഇഷ്ടപ്പെടുന്നുണ്ട്, അവരെ കളി ഇഷ്ടപ്പെടുന്നുണ്ട്, അവരെ ഓർത്ത് വെക്കുന്നുണ്ട്. അതൊക്കെയാണ് ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. അപ്പൊ ആ കുട്ടി വളരെ സന്തോഷത്തോടു കൂടി കൊടുന്നു കൊടുക്കുന്നു. അപ്പൊ ഇന്ന്കണ്ട ഏറ്റവും നല്ല കൗതുകകരമായ ഒരു കാഴ്ച അതാണ് ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യാനുണ്ടായ ഒരു ചേതോ വികാരം എന്ന് പറയുന്നത്. അപ്പൊ മലപ്പുറത്തുകാരുടെ ഫുട്ബോൾ വികാരം എന്ന് പറഞ്ഞാൽ അത് ഒരിക്കലും തകർക്കാൻ പറ്റാത്ത സംഭവമാണ്. ഇപ്പൊ കളി പല സ്ഥലത്തും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മലപ്പുറം സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറം തന്നെ പല സ്ഥലത്തും ഫൈനലും ഒക്കെ കളിക്കുന്നുണ്ട്. സെമി ഫൈനൽ എത്തിയ സ്ഥലമുണ്ട്, ഫൈനൽ കളിക്കുന്ന സ്ഥലമുണ്ട്, കളി തുടങ്ങിയ സ്ഥലങ്ങളുണ്ട്. കളി ഇങ്ങനെ ഗംഭീരമായിട്ട് പല ഭാഗങ്ങളിലും കളി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പല ടീമുകളും, ഞാൻ എല്ലാ കളികളും കളി വാച്ച് ചെയ്യാറുണ്ട്. യൂട്യൂബിലാണ് കാണാറ് കളികളൊക്കെ. കളി നടന്ന കളികളൊക്കെ ഒരുവിധം കളികളൊക്കെ ലൈവ് കാണാറുണ്ട്. ലൈവല്ല, ലൈവ് അവർ എടുത്ത വീഡിയോ പിന്നീട് അവർ അപ്ലോഡ് ചെയ്യുമ്പോൾ ആ വീഡിയോ നമ്മൾ കയറി കാണാറുണ്ട്. ഞാൻ രാത്രി സമയങ്ങളിലൊക്കെ കിടക്കുന്ന സമയത്ത് കൂടുതലും ഇങ്ങനെയുള്ള വീഡിയോകളൊക്കെയാണ് കാണാറ്, ഫുട്ബോൾ കളിയും ഒക്കെയാണ് കാണാറ്. ഇപ്പൊ അടുത്ത് ലാസ്റ്റ് കണ്ടത്, പിന്നെ ലാസ്റ്റ് കണ്ട കളി ഒരു സെമി ഫൈനലായിരുന്നു, ഫൈനലിലേക്കുള്ള സെമി ഫൈനലായിരുന്നു അത്. പിന്നെ ഫിഫ മഞ്ചേരിയും പിന്നെ വേറെ ഏതൊരു ടീമുമാണ് കളിച്ചിരുന്നത്. അപ്പോൾ അതിൽ നമ്മുടെ ഉസ്മാൻ, ആസിഖ് ഉസ്മാൻ കളിച്ചിരുന്നു. നല്ല കളിയായിരുന്നു, കളി കണ്ടു, അടിപൊളി കളിയായിരുന്നു. മറ്റൊരു നല്ല ടീമാണ്, നല്ല അടിപൊളി കളി കാഴ്ചവെച്ചു. പക്ഷെ നിർഭാഗ്യവശാൽ തോറ്റു. അപ്പൊ ഇതൊക്കെയാണ് മലപ്പുറം ജില്ലേന്റെ കളീന്റെ ഒരു വികാരം എന്ന് പറയുന്നത്. അവരെന്നും കളിനെ സപ്പോർട്ട് ചെയ്യുന്നവരും കളിനെ അതായത് കളിക്കാരെ സപ്പോർട്ട് ചെയ്യുന്നവരും കളി കാണുന്നവരും ഒക്കെയാണ്. കളി എവിടെ ഉണ്ടെങ്കിലും അവർ പോയിട്ട് കളി കാണാൻ ശ്രമിക്കാറുണ്ട്, കളി കാണാറുണ്ട്. അപ്പൊ മലപ്പുറത്തിന്റെ ഫുട്ബോൾ വികാരം എന്ന് പറഞ്ഞാൽ അത് വേറെ ലെവലാണ്. അപ്പൊ അതും കൂടി ഒന്ന് ഇതിൽ കൂടെ ഓർമ്മപ്പെടുത്തിയെന്നുള്ളൂ. പിന്നെ ഈ കുട്ടിയുടെ കാര്യം, ഈ കുട്ടി അത്രയും അവരെ ഓർത്ത് വെച്ച് ആ ഒരു ടീമിനെ ഇഷ്ടപ്പെടുന്നതുകൊണ്ട്, ആ ടീമിനെ കളിക്കാരെ ഇഷ്ടപ്പെടുന്നതുകൊണ്ട്, ബെല്ലാക്ക് എന്ന് പറയുന്ന ആളെ പ്രത്യേകിച്ച് ഇഷ്ടപ്പെടുന്നത് കൊണ്ട് അവരങ്ങനെ ഒരു ഗിഫ്റ്റുമായിട്ട് വന്ന് ഗിഫ്റ്റ് കൊടുത്ത്, അപ്പൊ അത് കണ്ടപ്പോൾ ഒരു സന്തോഷം. കാരണം നമ്മളെ ഈ ഫുട്ബോൾ അതായത് മലപ്പുറം ജില്ലയിൽ ഫുട്ബോൾ എന്ന് പറയുമ്പോൾ അത് ഒരു പ്രത്യേകതയാണ്. അതുകൊണ്ടാണ് ഞാനത് അപ്പോൾ അത് കണ്ടപ്പോൾ, ആ വീഡിയോ കണ്ടപ്പോൾ അതൊരു വല്ലാത്തൊരു കൗതുകം തോന്നി. അപ്പോഴാണ് ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചത്. അപ്പോൾ എന്തായാലും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ ആദ്യമായിട്ട് കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത്, സബ്സ്ക്രൈബ് ചെയ്യാതെ ഇറങ്ങി പോകരുത്. ആദ്യം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് വെക്കുക. ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലുള്ള അപ്ഡേറ്റ് ടു അപ്ഡേറ്റ് വീഡിയോസ് നിങ്ങൾക്ക് ദിവസം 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 വന്നുകൊണ്ടിരിക്കും. ഇതേമാതിരി വലിയ സംഭവകരമായുള്ള ചർച്ചകളൊന്നുമില്ല. നമുക്ക് കാണുന്ന കൗതുകമുള്ള, കാണാൻ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന ഇതുപോലുള്ള കൗതുകകരമായിട്ടുള്ള കാഴ്ചകൾ അത് എടുത്തുകൊണ്ടാണ് നമ്മുടെ ചർച്ച. അപ്പോൾ അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുള്ളത് കൊണ്ടാണ് വീണ്ടും വീണ്ടും അങ്ങനത്തെ വീഡിയോകൾ ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളെ അഭിപ്രായങ്ങളും ഒക്കെ കമൻറ്റ് രൂപത്തിൽ അറിയിക്കണം. ഇപ്പോൾ പലരൊക്കെ അറിയിക്കുന്നുണ്ട്, അത് വളരെ സന്തോഷം നിറഞ്ഞ കാര്യമാണ്. അപ്പോൾ തുടർന്നും അത് ഉണ്ടാവണം. നിങ്ങളെ കാര്യങ്ങളൊക്കെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് രൂപേണ നമുക്ക് അറിയിക്കണം. അതുപോലെ ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ഇഷ്ടമാണ്, അതിനൊന്നും ഒരു കുഴപ്പമില്ല, അതൊന്നും വിഷയമല്ല. നമ്മൾ വീഡിയോ ഇട്ടുകൊണ്ടേയിരിക്കും. നമുക്ക് പറ്റുന്ന, നമുക്ക് ഇഷ്ടപ്പെടുന്ന, നമുക്ക് ഞാൻ കണ്ടിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങളിലേക്ക് കൂടി ഞാൻ എത്തിക്കാനുള്ള എൻ്റെ ഭാഗത്തുനിന്നുള്ളൊരു ശ്രമം ഞാൻ എപ്പോഴും നടത്തും. അപ്പോൾ എന്തായാലും കൂടുതൽ സംസാരിച്ച് നീട്ടി വലിച്ച് വെറുപ്പിക്കുന്നില്ല. അപ്പം ഇനി വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നല്ല ഇതേമാതിരത്തെ കൗതുകകരമായിട്ടുള്ള എന്തെങ്കിലും വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പം ഇന്നത്തെ ചർച്ച ഇതായിരുന്നു, ഫുട്ബോളും മലപ്പുറവും. അപ്പോൾ ഓക്കെ, എല്ലാവരോടും സ്നേഹം മാത്രം. Take care, careful, bye.